കറിയൊന്നും വെക്കാൻ അധികമൊന്നും ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും വെക്കാവുന്ന ഗ്രാൻഡായിട്ടുള്ളൊരു കറിയാട്ടോ ഇത്. രണ്ട് ഉരുളക്കിഴങ്ങും ഒരു സവാളയും കുറച്ച് പച്ചമുളകും മതി. നമുക്ക് ഭയങ്കര ടേസ്റ്റുമാണ്. ചോറിനും chapathi ക്കും ഒക്കെ അപ്പത്തിന് അതുപോലെ തന്നെ ദോശയ്ക്കൊക്കെ ചേരുന്ന ഒരു നല്ലൊരു ഐറ്റം. ഈ കറി ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ആവശ്യത്തിന് ഉരുളക്കിഴങ്ങ് എടുക്കാം. പിന്നെ ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, ഇത്രയും മതി കേട്ടോ. പിന്നെ വളരെ കുറച്ച് ഐറ്റംസ് മതി. ഇത് ഞങ്ങളുടെ വല്യമ്മച്ചിയുടെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ ഇത് നമുക്ക് ഉരുളക്കിഴങ്ങ് ചിരണ്ടി തോലൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുക്കാം. ചതുര കഷ്ണങ്ങളാക്കിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കണേ, സ്ക്വയറായിട്ട് പോലെ എടുത്തു. ഉള്ളി ഇതുപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ ആവശ്യത്തിന് പച്ചമുളക് ഇത്രയും കൂടി ഇട്ട് നമുക്കിനി ഉള്ളി പച്ചമുളക് ഒന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ പിന്നെ ഉരുളക്കിഴങ്ങ് ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് അടുപ്പ് പാത്രം പാൻ വെച്ചിട്ട് ഞാനിപ്പോൾ കുക്കറിലാണ് എടുക്കുന്നത്. അപ്പോൾ അത് എളുപ്പമുണ്ട്, ഒറ്റ വിസിലങ്ങ് കാര്യം നടക്കും. കുറച്ചെണ്ണ, നമ്മുടെ ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഞാൻ കുറച്ച് എണ്ണയാണ് ഞാൻ ഒഴിക്കാറ്. അതിനകത്തോട്ട് ഉള്ളി പച്ചമുളകിട്ട് വഴറ്റാം. ഒന്ന് ചെറുതായിട്ട് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് കിഴങ്ങും ഇടാം. ഒന്നിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്ക് കിഴങ്ങൂടി ഇടാം. കിഴങ്ങൂടി ഇട്ടിട്ട് ഇനിയിപ്പോൾ അരപ്പോ പൊടിയോ, അപ്പോൾ നമ്മൾ പൊടിയാണ് ചേർക്കുന്നത്. പൊടികൾ ചേർക്കാം. ആദ്യം മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഒരു ഇത്തിരി കൂടുതൽ ചേർക്കാം, അങ്ങനെ കറിക്ക് നല്ല ഒരു കൊഴുപ്പ് കിട്ടുമല്ലോ. ഇനിയുള്ളത് മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി കേട്ടോ, ഒരുപാട് എരിയുള്ള ഒരു കറിയല്ല ഇത്. എന്നാൽ നല്ല കളറും വേണം. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇനി മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. ഇപ്പം ഞാൻ പൊടിച്ചു വെച്ച മഞ്ഞളായതുകൊണ്ട് കുറച്ച് ചേർത്തിട്ടുള്ളൂ. നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ഒരേ ഒരു മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ പെരിഞ്ജീരകം. പെരിഞ്ജീരകം അരച്ച് ചേർക്കാം, പൊടിച്ച് ചേർക്കാം. ഞാനിത് പൊടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഞാൻ ആ പൊടി അങ്ങ് ചേർത്തു. ഇതിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യാവേ, ഒരു ചെറുതായിട്ട് അല്ലെ ഒന്ന് റോസ്റ്റ് ചെയ്യാം, ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ. ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒരുപാടങ്ങ് ചാറ് വേണ്ട. ഇത് ഈ തീയലൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ഇതിൽ നിൽക്കുന്ന ഒരു കറിയാട്ടോ. അപ്പോൾ ചോറിനോ chapathi ക്കോ അപ്പത്തിനോ എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ കറിക്ക് ഈ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ നമ്മൾ മറ്റേ നമ്മുടെ കിഴങ്ങ് മസാല ഉണ്ടാക്കുന്ന പോലെ ഉടഞ്ഞു പോകരുത്, കഷ്ണം കഷ്ണമായിട്ട് കിടക്കണം. അതുകൊണ്ട് ഒറ്റ വിസിലിട്ട് വേവിച്ചെടുക്കാം. അടുപ്പേ വേവിച്ചാലും മതി. ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ അങ്ങ് ചെയ്തതന്നേ ഉള്ളൂ. ഇച്ചിരി ഉപ്പൂടിയിട്ട് വേവിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നല്ല കളറായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തക്കാളി ഇടാം. എനിക്ക് പക്ഷേ ഞാനൊരു കാര്യം വിട്ടുപോയി, ജിഞ്ചർ ഗാർലിക്ക് പേസ്റ്റും കൂടി ഇട്ട് വേണമായിരുന്നു വഴറ്റാൻ, അല്ലെ ഇഞ്ചി ചതച്ചതും കൂടി. അപ്പോൾ നമുക്ക് കടുക് വറുക്കുമ്പോൾ അതുകൂടെ ഇട്ട് വഴറ്റി ഇടാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കാം, ഇങ്ങനെ തന്നെ എടുക്കാം, അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. നമുക്കിതിലോട്ട് കടുക് പൊട്ടിക്കാം കേട്ടോ. കടുക് പൊട്ടിച്ച് അതുപോലെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കടുക് വറക്കാം. ഞാനിതുപോലെ സിമ്പിളായിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അങ്ങ് എടുക്കുന്നേ ഉള്ളൂ.
അപ്പോൾ ഇത് കടുക് വറുത്തതും കൂടി ഇട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇളക്കിയെടുക്കാം. ചോറിന്, chapathi ക്ക്, അപ്പത്തിന്, എന്തിനും നല്ല, ബ്രെഡിന് ഒക്കെ നല്ലൊരു കറിയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇതിനകത്ത് പിന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നൊരു കറിയാണ്. അതുപോലെ ഇതിനകത്ത് കുറച്ചുകൂടെ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇപ്പോൾ ഒഴിക്കാം. ഈ സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇങ്ങനെ ഗ്രാൻഡായിട്ടുള്ള സിമ്പിളായിട്ടുള്ള നിങ്ങളുടെ വല്യമ്മച്ചിയുടെ സ്പെഷ്യലായിട്ടുള്ള കറി. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.